നമ്മൾ വലിയ സഹതാപത്തോടെ ആറ്റം ബോംബ് വീണ ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും ഒക്കെ പേരിൽ ജപ്പാനെ സ്മരിക്കുമ്പോൾ ആ ആറ്റം ബോംബ് വീഴുന്ന ആ ദിവസം വരെ ജപ്പാൻ ചെയ്തിരുന്ന കൊടിയ ക്രൂരതകളുടെ കഥകളെല്ലാം നമ്മൾ വിസ്മരിക്കുകയും കൂടിയാണ്. ശരിക്കും ജപ്പാൻ അങ്ങനെ ഒരു കഥ കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് മുതൽ ഹിരോഹിതോ ചക്രവർത്തി അധികാരത്തിൽ വന്ന അധികം താമസിയാതെ തന്നെ ജപ്പാൻ അതിൻ്റെ സാമ്രാജ്യത്വ മോഹങ്ങളുമായിട്ട് ചൈനയെ വലിയ തോതിൽ ആക്രമിച്ചു, കീഴടക്കി. മംഗോളിയ, ഇന്ന് മംഗോളിയ എന്നറിയപ്പെടുന്ന മഞ്ചൂറിയ എന്നറിയപ്പെടുന്ന പ്രദേശം, അവിടെയൊക്കെ ജപ്പാൻ ഒരു ഐലൻഡ് രാഷ്ട്രമാണ്, അവിടെ രാജഭരണമാണ്, ശക്തമായ കെട്ടുറപ്പുള്ള രാഷ്ട്രമാണ്, വലിയൊരു സൈനിക ശക്തിയാണ്. ആ കൊച്ചു രാജ്യം കടൽ കടന്ന് ചൈനയെ വലിയ തോതിൽ ആക്രമിച്ച് കൂട്ടക്കൊലകൾ നടത്തിയിരുന്നു. നാൻജിങ് കൂട്ടക്കൊല എന്നൊക്കെ പറയുന്നത് ചരിത്രത്തിലെ അതിഭീകരമായ കൂട്ടക്കൊലകളാണ്. അതായത് ലോകത്തെ ഏറ്റവും ക്രൂരന്മാരായ സൈനികർ ഏത് രാജ്യത്തായിരുന്നു എന്ന് ചോദിച്ചാൽ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനം ഈ ആറ്റം ബോംബ് വീഴുന്ന ആ ദിവസം വരെ ലോകത്തിന് പറയാനുള്ള ഒറ്റ പേരേ ഉണ്ടായിരുന്നുള്ളൂ, ജപ്പാൻ്റെ സൈനികരെന്ന്. മനുഷ്യരെ നിർദ്ദയം കൊന്നൊടുക്കുകയായിരുന്നു. അത് war cruelty, war crimes of Japan എന്നൊക്കെ നമ്മൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ കാണാം. എത്രയോ സിനിമകൾ എത്രയോ സിനിമകൾ ഈ ജാപ്പനീസ് ക്രൂരതയുടെ ദൃശ്യങ്ങളുമായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഏറ്റവും അവസാനത്തെ ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കി ചരിത്രത്തെ പൂ ആ ചരിത്രത്തിന് പിന്നോട്ടും മുന്നോട്ടുമുള്ള കഥ മുഴുവൻ അത് അതിനെ ആസ്പദമാക്കിയാണെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ശരിക്കും ലോകത്തെ മുഴുവൻ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതിൽ ഒരു പ്രധാന പങ്ക് ജർമ്മനിയെപ്പോലെ തന്നെ ജപ്പാനുമുണ്ട്. യൂറോപ്പിൽ ജർമ്മനിയുടെ നാസി പാർട്ടിയും നാസി സൈനികരും ഗ്യാസ് ചേമ്പറുകളും കില്ലിംഗ് ഫീൽഡുകളിലുമൊക്കെയായി കൂട്ടക്കൊലകൾ നടത്തി കോടാനുകോടി ആളുകളെ കൊന്നൊടുക്കിയെങ്കിൽ ആ ദൗത്യം ഏഷ്യൻ രാജ്യങ്ങളിൽ നിർവഹിച്ചത് ജപ്പാനായിരുന്നു. ഏകദേശം രണ്ട് കോടിയോളം മനുഷ്യരെ, ഒന്നര കോടിക്കും രണ്ട് കോടിക്കും ഇടയ്ക്ക് മനുഷ്യരെ ഈ രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് മാത്രം, രണ്ടാം ലോകമഹായുദ്ധത്തിന് മുമ്പ് തുടങ്ങിയ ഒരു ആക്രമണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ളൊരു കാലഘട്ടത്തിൽ ജാപ്പനീസ് സൈന്യം അതിക്രൂരമായി കൊന്നുതള്ളി എന്നാണ് കണക്കുകൾ. എൻ എൻ പിള്ള, നമ്മുടെ പ്രശസ്ത നാടകാചാര്യനായ എൻ എൻ പിള്ളയുടെ ആത്മകഥയുണ്ട് ഞാൻ എന്നൊരു പുസ്തകം. അതിൽ അദ്ദേഹത്തിൻ്റെ യൗവനത്തിൻ്റെ ആരംഭകാലങ്ങളിൽ അദ്ദേഹം മലേഷ്യയിലായിരുന്നു, അന്നത്തെ മലയ. അവിടുത്തെ റബ്ബർ തോട്ടങ്ങളിലെ സൂപ്പർവൈസറൊക്കെയായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കാലത്ത് രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുകയും ജപ്പാൻ സൈന്യം അവിടേക്ക് കടന്നു വരികയും അവിടെ ആ ഗ്രാമപ്രദേശങ്ങളിൽ അവിടെ വസിച്ചിരുന്ന ചൈനീസ് വംശജരെയും നാട്ടുകാരെയും എങ്ങനെയാണ് അതിക്രൂരമായി അവർ നേരിട്ടതെന്നുള്ള കഥയൊക്കെ അതിനകത്ത് വിശദമായി വിവരിക്കുന്നുണ്ട്. വർഷം മുമ്പ് ആ പുസ്തകം വായിച്ചതിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.